വന്യമായൊരുപ്രണയം. Story Vidya Nair. Presentation Fasna Fasal. Editing Fasaluddin V I. റെസ്റ്റോറൻറ്റിൽ നിന്നും നാഗർമഠത്തിലേക്കുള്ള യാത്രയിൽ വൃന്ദ തികച്ചും സന്തോഷവതിയായിരുന്നു. ഇതേ നേരം രാഘവ് പഴയതുപോലെ മീറ്റിങ്ങും ഫോൺ കോളും ഒക്കെയായി അവൻ്റേതായ തിരക്കുകളിലായിരുന്നു. ഏറെ നേരത്തെ യാത്രകൾക്കൊടുവിൽ അവർ ഇരുവരും സഞ്ചരിച്ചിരുന്ന കാർ ഒരു ഗ്രാമപ്രദേശത്തിനുള്ളിലേക്ക് കടന്നു. നിറയെ നെൽപ്പാടങ്ങളും തെങ്ങിൻ തോപ്പുകളും വാഴയും അങ്ങനെ വേണ്ട എല്ലാ രീതിയിലുള്ള കൃഷികളും അവിടെ അണിനിരന്നിട്ടുണ്ട്. കണ്ണിന് കുളിർമയേകുന്ന ഗ്രാമീണ തനിമയോട് കൂടിയൊരിടം. വൃന്ദ വിടർന്ന കണ്ണാലെ ആ ഗ്രാമത്തിലെ ഓരോ മുക്കും മൂലയും നോക്കിക്കണ്ടു. എന്തൊരു ഭംഗിയാ ഇവിടെയൊക്കെ കാണാൻ. എൻ്റെ വിച്ചൂട്ടൻ കൂടി എൻ്റെ ഒപ്പം വേണമായിരുന്നു. അവൻ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ വലിയ ഇഷ്ടമാണ്. പാവം കുട്ടി, ഇപ്പം എന്ത് ചെയ്യുന്നുണ്ടാവോ എന്തോ. അവനെ ഇദ്ദേഹം ഉപദ്രവിക്കില്ല എന്നെനിക്കറിയാം. എന്നാലും അവന് നേരി കാണാനൊരു പൂതി. ഒന്ന് ചോദിച്ചു നോക്കിയാലോ? അല്ലേ വേണ്ട, എന്തിനാ വെറുതെ ആളുടെ വായിലിരിക്കുന്ന കൂടി വാങ്ങിക്കൂട്ടുന്നേ? അവളുടെ ഉള്ളിലേക്ക് വിഷ്ണുവിൻ്റെ മുഖം മിഴിവോടെ തെളിഞ്ഞു വരവേ അവളുടെ കണ്ണുകൾ അറിയാതെയാണെങ്കിലും അരികിലിരിക്കുന്നവനെ തേടിപ്പോകുന്നുണ്ടായിരുന്നു. രാഘവ് അന്നേരം ആരുമായോ വീഡിയോ കോളിലാണ്. ആരോടോ ചിരിച്ചു സംസാരിക്കുന്നവനെ വൃന്ദ വിടർന്ന കണ്ണാലെ നോക്കിയിരുന്നു. ഇദ്ദേഹത്തിന് ചിരിക്കാനൊക്കെ അറിയോ? പിന്നെന്താ എന്നോട് മാത്രം ചിരിക്കാത്ത? അല്ലേലും ഇന്നലെ കണ്ട നിന്നെ പോലെയാണോ അവരുടെ കൂടെ ഒരുപാട് നാളായിട്ട് ജോലി ചെയ്യുന്നവർ? വിച്ചു ചിലപ്പോഴൊക്കെ എന്നെ കളിയാക്കി പറയാറുള്ള പോലെ അഞ്ചാം ക്ലാസ് വരെ പഠിച്ച എനിക്ക് ഈ ലോകത്തെപ്പറ്റി എന്തറിയാം? വൃന്ദയുടെ മനസ്സ് വീണ്ടും അവളുടെ കുട്ടിക്കാലങ്ങളിലേക്ക് വഴുതി വീണു. പെട്ടെന്നാണ് ഒരു ചൂട് നിശ്വാസം അവളുടെ കവിളുകളിൽ തട്ടിത്തലോടി കടന്നുപോയത്. ഏയ് ബേബി, എന്തു പറ്റി? വലിയ ആലോചനയിലാണെന്ന് തോന്നുന്നു. ഓരോന്ന് ചോദിക്കുമ്പോഴും അവൻ്റെ അധരങ്ങൾ അവളുടെ കവിളിൽ മൃദു ചുംബനങ്ങൾ വർഷിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ പെട്ടെന്നുള്ള സാമീപ്യവും ചുംബനങ്ങളും അവൾക്കുള്ളിൽ ചെറുതല്ലാത്തൊരു വിറയൽ പടർത്തി. ഇതേ നേരം അവൻ്റെ നോട്ടം മൊത്തവും അവളുടെ മുഖത്താണ്. പ്രണയത്തിൻ്റെ ചുവപ്പ് രാശികൾ വിരിയിച്ച അവളുടെ ഉണ്ടക്കവിളുകൾ അവനിലെ കാമുകനെ വല്ലാതെ വിവശനാക്കി. അവളുടെ കവിളിണകളിൽ മുത്തങ്ങൾ കൊണ്ട് മൂടി അവളുടെ മാറോരം ചേർന്നൊരു കൊച്ചു കുഞ്ഞിനെ പോലെ മയങ്ങാൻ അവനിലെ കാമുകൻ അതിയായി ആഗ്രഹിച്ചു. അവൻ്റെ മോഹങ്ങൾക്കനുസരിച്ച് അവൻ്റെ കരങ്ങൾ അവളുടെ ഇടുപ്പിൽ പതിയെ തഴുകി തലോടി കടന്നുപോയി. അവൻ്റെ കൈകളുടെ ചലനത്തിൽ അവൾക്ക് നന്നായി ഇക്കിളിയാവാൻ തുടങ്ങി. ഒട്ടും പിടിച്ചു നിൽക്കാനാവാതെ വന്നതും അവൾ അവൻ്റെ മാറോരം തൻ്റെ മുഖം പൂഴ്ത്തി. അവളുടെ പെട്ടെന്നുള്ള മാറ്റം അവനിൽ പുഞ്ചിരി ഉണർത്തി. അവൻ്റെ കൈകളൊന്ന് നിശ്ചലമായി. ഒപ്പം അവൻ്റെ മുഖം അവളുടെ നെറുകയിലമർന്നു. അവളുടെ മുടിയിൽ നിന്നും വമിക്കുന്ന നല്ല കാച്ചെണ്ണയുടെ ഗന്ധം അവൻ തൻ്റെ നാസികയിലേക്ക് ആഞ്ഞു ശ്വസിച്ചെടുത്തു.
പ്രണയമാണ് എനിക്ക് നിന്നോട്, നിന്നിൽ നിന്നും വമിക്കുന്ന ഈ സുഗന്ധത്തോട്, അങ്ങനെ നിന്നിലുരുവായ എല്ലാത്തിനോടും എനിക്ക് പ്രണയമാണ്, ഒരുതരം ഭ്രാന്തമായ പ്രണയം. സർ. അവനെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത് ഡ്രൈവറുടെ വിളിയാണ്. ഡ്രൈവറുടെ വിളി കേട്ട് അല്പം സംശയത്തോടെ മുന്നിലേക്ക് നോക്കിയ രാഘവ് കണ്ടു തറവാടിന് മുന്നിൽ കൂട്ടം കൂടി നിൽക്കുന്ന തറവാട്ടിലെ മുതിർന്ന അംഗങ്ങളെ ഓരോരുത്തരെ. ഋഷി. Okay sir. രാഘവേന്ദ്രൻ്റെ വിളിയുടെ അർത്ഥം അറിയാവുന്ന ഋഷി ഡോർ തുറന്ന് കാറിൻ്റെ ഡിക്കിയുടെ സൈഡിലേക്ക് നടന്നു നീങ്ങി. വൃന്ദ, ഇറങ്ങൂ, ദേ സ്ഥലമെത്തി. തൻ്റെ മാറിൽ പതുങ്ങിച്ചേർന്നിരിക്കുന്നവളെ പതിയെ തൻ്റെ മാറിൽ നിന്നും മാറ്റിക്കൊണ്ട് രാഘവ് പറയെ അവൾ മുഖം ഉയർത്തി ചുറ്റിനൊന്ന് നോക്കിയിരുന്നു. നേരം സന്ധ്യയോടടുക്കുന്നു. ചുറ്റിനും അല്പം ഇരുട്ട് വ്യാപിച്ചിട്ടുണ്ട്. വലിയൊരു വീടാണ് മുന്നിൽ കാണുന്നത്. താൻ രണ്ട് ദിവസം താമസിച്ച വീടിൻ്റെ അത്ര മോടിയൊന്നും ഈ വീടിനില്ലെങ്കിലും പുറത്തു നിന്ന് നോക്കുമ്പോൾ ഈ വീടും കാണാനൊക്കെ ഭംഗിയുണ്ട്. വീടിൻ്റെ മുൻഭാഗം വാർത്തിട്ടാണ്, ബാക്കി ഭാഗങ്ങളിലൊക്കെ ഓടുകൊണ്ട് മേഞ്ഞിട്ടാണ്. മുറ്റത്ത് നിറയെ നാളികേരം വലിച്ചു കൂട്ടിയിട്ടിട്ടുണ്ട്. വലിയ മുറ്റമാണ് ആ വീടിൻ്റെ ഏറ്റവും വലിയ ഭംഗി. കം. വൃന്ദയുടെ മിഴിച്ചുള്ള ഇരിപ്പ് കണ്ട് രാഘവ് ഒരു നെടുവീർപ്പോടെ അവളുടെ കൈയും പിടിച്ചു വലിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇതേസമയം തറവാടിന് മുന്നിൽ രാഘവ് എന്ന വിശ്വാമിത്രന്റെ തപസ്സിളക്കാൻ കണക്കിന് സൗന്ദര്യവതികളായി ഒരുങ്ങിക്കെട്ടിയ അവനെയും കാത്തുനിന്ന പല സുന്ദരിമണികളുടെ കണ്ണിലും അവൻ്റെ മാറോരം ചേർന്ന് വരുന്നവളിലേക്ക് പാറി വീണു. അമ്മേ, ഇതേതാ ഈ പെണ്ണ്? തറവാട്ടിലെ തലമൂത്ത ആളായ രാഘവൻ്റെ വകയായിരുന്നു ആ ചോദ്യം. എന്നാൽ സരസ്വതിയമ്മ അയാളുടെ ചോദ്യങ്ങളൊന്നും തന്നെ കേട്ടിരുന്നില്ല. അവരുടെ കണ്ണുകൾ രാഘവേന്ദ്രൻ്റെ മാറോരം ചേർന്ന് നടന്നു വരുന്നവളിൽ മാത്രമായി ഒതുങ്ങി നിന്നു. അമ്മേ, ദേ അവരിങ്ങെത്തി. അരുത്തൊഴിയണ്ടയോ? അംബാലിക സരസ്വതിയമ്മയെ നോക്കി അല്പം ഭവ്യതയോടെ ചോദിച്ചുകൊണ്ട് അവരുടെ കയ്യിലെ തട്ട് അവരെ ഏൽപ്പിക്കാനും സരസ്വതിയമ്മ നിന്നിരുന്ന ഭാഗത്തു നിന്നും അല്പം മാറി നിന്നു. അമ്മേ. സരസ്വതിയുടെ പിന്മാറ്റം കണ്ട അംബാലിക ഒരു ഞെട്ടലോടെ അവരെ വിളിച്ചു. ചടങ്ങുകളൊക്കെ നീ തന്നെ ചെയ്താൽ മതി, അവർ അല്പം കടുപ്പിച്ചു തന്നെ അംബാലികയെ നോക്കി പറഞ്ഞു. സരസ്വതിയുടെ പെട്ടെന്നുള്ള പിന്മാറ്റം ചിലർക്കെല്ലാം ഒരു ഞെട്ടലുളവാക്കിയെങ്കിൽ ഇതെല്ലാം കണ്ടുനിന്ന ചിലരിൽ അവരുടെ പെട്ടെന്നുള്ള പിന്മാറ്റം പുച്ഛമാണ് ഉണ്ടാക്കിയത്. രാഘവേന്ദ്രൻ്റെ ഒപ്പം ചേർന്ന് നടക്കുന്നതെങ്കിലും അവളുടെ ശരീരം വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. എൻ്റെ കൃഷ്ണ, ഇവരൊക്കെ ആരാ? ഇവരൊക്കെ എന്താ എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്നേ? ചുറ്റിലുള്ളവരുടെ കണ്ണുകൾ തനിക്ക് മേലെയാണെന്ന് തിരിച്ചറിഞ്ഞ വൃന്ദയിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു.
Don't worry baby, പേടിക്കാതെ, ഞാനില്ലേ. അവൾക്കുള്ളിലെ ഭയം തിരിച്ചറിഞ്ഞ രാഘവ് അവളുടെ ചെവിയിലായി ചുണ്ടുകൾ അടുപ്പിച്ചുകൊണ്ട് പറയേ മുന്നിൽ അവരെ മാത്രം ശ്രദ്ധിച്ചു നിന്നവർക്കെല്ലാം രാഘവ് വൃന്ദയെ ചേർത്ത് പിടിച്ച് ചുംബിക്കുന്നതായിട്ടാ തോന്നിയത്. എൻ്റെ ഭഗവതി, പരസ്യമായിട്ട് ചുംബിക്കോ? അത് ഈ കണ്ട ആൾക്കാരുടെ മുന്നിൽ വച്ചിട്ട്. നാണമില്ലാത്ത വർഗങ്ങൾ. അതെങ്ങനെ അവളുടെ അല്ലേ? രശ്മി! സരസ്വതിയുടെ അലർച്ച പൊന്തി. രശ്മി പറയാൻ വന്ന വാക്കുകൾ വിഴുങ്ങിക്കൊണ്ട് മുന്നിൽ നിൽക്കുന്നവരെ ഒന്ന് നോക്കി. പെട്ടെന്ന് സരസ്വതിയമ്മയുടെ കൈയൊന്ന് ഉയർന്നു താണു. തറവാട്ടിലെ എല്ലാവരും സരസ്വതിയമ്മയുടെ ഭാവം കണ്ടൊന്ന് ഞെട്ടിപ്പോയി. എന്തിനേറെ പറയുന്നു, മുന്നിൽ അരങ്ങേറുന്ന കാര്യങ്ങൾ കണ്ട് വൃന്ദ വരെ ഞെട്ടിപ്പോയി. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ അടിച്ചു നിന്റെ അണപ്പല്ല് ഞാൻ ഇളക്കും, കേട്ടോടി. സരസ്വതിയമ്മയുടെ ആക്രോശം അവർക്ക് നേരെ ഉയർന്നു. ചുറ്റിലും കൂടി നിന്നിരുന്ന തറവാട്ടിലെ മറ്റു സ്ത്രീകളും പുരുഷന്മാരും അടക്കം എല്ലാവരും അതീവമായ ഭയത്തോടെ സരസ്വതിയമ്മയും ലക്ഷ്മിയെയും മാറി മാറി നോക്കി. അമ്പാലികെ, ആ ആഴ്ത്തത്തട്ട് ദാ ഇവിടെ ഏൽപ്പിക്ക്. ഇനിയുള്ള ചടങ്ങൊക്കെ ഇവള് ചെയ്യും. അമ്മേ, അത് പിന്നെ ഞാൻ പറയുന്നത് കേട്ടാ മതി. നീ കൂടുതൽ വിവരണങ്ങളൊന്നും ഇങ്ങോട്ട് വേണ്ട. പോയി വാങ്ങിക്കടി. ചെല്ലാൻ. ചേച്ചി ദേ വാങ്ങിക്ക്. സരസ്വതിയുടെ മൂർച്ചയേറിയ വാക്കുകൾ കേട്ടു നിന്ന അംബാലിക സരസ്വതി ആവശ്യപ്പെട്ട കണക്ക് തന്നെ തട്ടം രശ്മിയെ ഏൽപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ഒപ്പം അല്പം മാറി നിന്നു. കണ്ണാ, നീങ്ങി നിൽക്കങ്ങോട്ട്. കുട്ടി, അല്പം നീങ്ങി നിൽക്ക്. രശ്മിയുടെ അവസ്ഥ മനസ്സിലാക്കിയ അംബാലിക തന്നെ രണ്ടാളെയും നോക്കി വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. രശ്മി തൻ്റെ നിറഞ്ഞ കണ്ണുകൾ നേരിയതിൻ്റെ തുമ്പാലൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് തൻ്റെ കയ്യിലെ താലത്താൽ മൂന്ന് പ്രാവശ്യം രാഘവേന്ദ്രനെയും വൃന്ദയെയും ആരതി ഒഴിഞ്ഞുകൊണ്ട് അതിലെ കുങ്കുമം രണ്ടാളുടെ നെറ്റിയിൽ അല്പമായി എടുത്ത് ചാർത്തി കൊടുത്തു. വരൂ. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും രശ്മി അവരെ വീട്ടിനകത്തേക്ക് ക്ഷണിച്ചു. ഇതേ നേരം ആ കൂട്ടത്തിൽ ഒരുവൻ്റെ കാമക്കണ്ണുകൾ രാഘവേന്ദ്രൻ്റെ ഒപ്പം നടന്നിരുന്ന വൃന്ദയുടെ മേലെയായിരുന്നു. നിൽക്കവിടെ. മുകളിലേക്ക് വൃന്ദയും ചേർത്ത് പിടിച്ചുകൊണ്ട് നടക്കാനൊരുങ്ങിയ രാഘവേന്ദ്രൻ്റെ കാലുകൾ സരസ്വതിയമ്മയുടെ ആക്രോശത്തിൽ നിശ്ചലമായി. കണ്ണം മാത്രം മുകളിലേക്ക് പോയാൽ മതി. ഈ കുട്ടിക്കുള്ള മുറി ദേ താഴെയാ. കുട്ടി അങ്ങോട്ടേക്ക് പോയിക്കോ. അത് നിങ്ങൾ മാത്രം തീരുമാനിച്ചാൽ മതിയോ? അവൻ്റെ കടുപ്പമേറിയ സ്വരം സരസ്വതിയമ്മയ്ക്ക് നേരെ ഉയർന്നു. കണ്ണാ മോനെ, നീ ആരോടാ ഈ സ്വ നോ, എൻ്റെ കാര്യങ്ങളിലൊരു തടസ്സമായിട്ട് നിൽക്കരുത് ആരും. അതെനിക്ക് ഇഷ്ടമല്ല. രാഘവൻ്റെ സ്വരം അന്നേരം വല്ലാണ്ട് കടുത്തു പോയിരുന്നു. ഹാളിൽ കൂടി നിന്നവരെല്ലാം മുന്നിൽ നിന്നിരുന്നവൻ്റെ മുഖത്തെ കോപം കണ്ടൊന്ന് ഭയന്നു പോയി. ചെറുപ്പകാലം മുതൽ രാഘവ് അല്പസ്വല്പം വാശിക്കാരനാണ്. അന്നെല്ലാം അവൻ്റെ ഏറ്റവും വലിയ കൂട്ട് അംബാലികയും സരസ്വതിയും മാത്രമായിരുന്നു. ആ അവരെയാണ് അവനെ എതിർത്ത് സംസാരിച്ചിരിക്കുന്നത്. മോനെ കണ്ണ.
ഋഷി, ലഗേജെല്ലാം ഞാൻ പറഞ്ഞ റൂമിലെത്തിക്ക്. Okay sir. Come. അംബാലികയുടെ വാത്സല്യമേറിയ വിളിയെ പോലും കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് രാഘവ് വൃന്ദയും കുട്ടി ഋഷിക്ക് പിന്നാലെ മുകളിലേക്ക് നടന്നു നീങ്ങി. അമ്മേ, അയ്യോ ഏട്ടാ. രാഘവും വൃന്ദയും മുകളിലേക്ക് പോയതിനു ശേഷം ഓരോരുത്തരായി അവരവരുടെ റൂമിലേക്ക് തിരികെ പോവാനായി തുടങ്ങുമ്പോഴായിരുന്നു സരസ്വതി വെട്ടിയിട്ട വാഴ പോലെ ബോധം മറിഞ്ഞ് നിലത്തേക്ക് വീഴുന്നത്. അയ്യോ അമ്മേ, അമ്മേ. നീ എന്ത് നോക്കി നിൽക്ക, പോയി അല്പം വെള്ളം എടുത്തിട്ട് വാടി. തളർന്നു വീണ സരസ്വതിയുടെ തലയെടുത്ത് തൻ്റെ മടിയിലേക്ക് ചേർത്ത് കിടത്തി തട്ടി വിളിച്ചുകൊണ്ട് രാഘവൻ തൊട്ടടുത്ത് നിന്നിരുന്ന രശ്മിയെയും അംബാലികയും നോക്കി അലറി. ഏട്ടാ, ദാ വെള്ളം. അപ്പോൾ തന്നെ ആരോ ഒരാൾ അവിടെ വച്ചിരുന്ന വെള്ളമെടുത്ത് രാഘവനെ ഏൽപ്പിച്ചു. അമ്മേ, എനിക്കമ്മേ. കണ്ണ. ഓ, തുടങ്ങി കിളവി ഒരു കണ്ണം വിളി. ചേച്ചി മതി, ഈ കിടക്കുന്നത് നമ്മുടെ അമ്മയാ. രശ്മിയുടെ മുറുമുറുക്കൽ കേട്ട അംബാലിക അവനെ നോക്കി അല്പം കടുപ്പത്തിൽ പറഞ്ഞു. ഒരമ്മ വന്നേക്കുന്നു. രശ്മി അംബാലികയെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അവരുടെ റൂമിലേക്ക് ഒറ്റ പോക്കായിരുന്നു. അമ്പാ, നീയൊന്ന് പിടിച്ചേ, അമ്മയെ നമുക്ക് റൂമിൽ കൊണ്ടുപോയി കിടത്താം. ശരി ഏട്ടാ. അംബാലികയും രാഘവും ചേർന്ന് സരസ്വതിയെ റൂമിലേക്ക് കൊണ്ടുപോയി. ഒരുപാട് സജ്ജീകരണങ്ങളോട് കൂടിയ ഒരു ബെഡ്റൂമിലേക്കായിരുന്നു രാഘവ് വൃന്ദയും കൂട്ടിപ്പോയത്. ആ റൂമിനുള്ളിൽ നിറയെ പഴയകാലത്തെ കുറച്ച് ഫോട്ടോസ് ആയിരുന്നു, അതും ഫാമിലി ഫോട്ടോസ്. പക്ഷേ ആ ഫോട്ടോയിലെ സ്ത്രീയുടെ രൂപം മാത്രം അത്ര കണ്ട് വ്യക്തമല്ല. വൃന്ദ കുറേ നേരം ആ ഫോട്ടോയിലേക്ക് തന്നെ നോക്കി നിന്നു. I want to sleep. ആ അമ്മേ. രാഘവ് റൂം മൊത്തം കണ്ണോടിച്ച് നിന്നിരുന്നവളെ ഞൊടിയിടയിൽ തൂക്കിയെടുത്ത് തോളിലിട്ടുകൊണ്ട് അവൻ തൻ്റെ ആവശ്യം അറിയിക്കെ അവൻ്റെ പെട്ടെന്നുള്ള പ്രവൃത്തിയിൽ വൃന്ദ ഭയന്ന് നിലവിളിച്ചു പോയി. ഷട്ടപ്പ് വൃന്ദ. അവൻ്റെ അലർച്ച അവൾക്ക് നേരെ ഉയർന്നു. എൻ്റെ കൃഷ്ണ, എന്നെ ഇയാൾ എന്ത് ചെയ്യാൻ കൊണ്ടുപോവാണോ എന്തോ. എനിക്ക് ഉറക്കം വരുന്നു വൃന്ദ. ഏ? അവൻ്റെ സംസാരം കേട്ട് കണ്ണ് മിഴിച്ചു നോക്കിയവളെ നോക്കി ഒറ്റ കണ്ണ് ഇറുക്കി കാട്ടി. അവൻ്റെ കാട്ടിക്കൂട്ടൽ കണ്ട് വൃന്ദ തെല്ലൊരു പിടച്ചിലോടെ തൻ്റെ കണ്ണുകൾ അവനിൽ നിന്നും പിൻവലിച്ചുകൊണ്ട് മറ്റെവിടേക്കോ നോട്ടം കൊടുത്തു. രാഘവ് ഒരു പുഞ്ചിരിയോടെ അവളെ നോക്കിക്കൊണ്ട് അവളെ പതിയെ ബെഡിലേക്ക് ചായച്ചിരുത്തിക്കൊണ്ട് തൻ്റെ കോട്ടും ഷർട്ടും ഒക്കെ അഴിച്ചു മാറ്റാൻ തുടങ്ങി. എൻ്റെ കൃഷ്ണ, ഇയാളെന്തോ ഈ കാട്ടുന്നേ? അയ്യേ. വൃന്ദ അവൻ്റെ പ്രവൃത്തികൾ കണ്ട് കണ്ണുകൾ മുറുക്കെ അടച്ചു പിടിച്ചു. അല്പം കഴിഞ്ഞതും തൻ്റെ മടിയിൽ എന്തോ ഭാരം അനുഭവപ്പെട്ടപ്പോഴാണ് അവൾ തൻ്റെ മുറുകെ അടച്ചു പിടിച്ച കണ്ണുകൾ അല്പം പകപ്പോടെ വലിച്ചു തുറക്കുന്നത്. അല്പം സംശയത്തോടെ തൻ്റെ മടിത്തട്ടിലേക്ക് നോക്കിയ വൃന്ദ അവിടുത്തെ കാഴ്ച കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. Massage my head.
അല്പം ഞെട്ടലോടെ അവനെ പിടിച്ചു മാറ്റി ചാടി എണീക്കാൻ ഒരുങ്ങിയവൾക്ക് നേരെ അവൻ്റെ ആജ്ഞ ഉയർന്നു. അതുവരെ അവനിൽ നിന്നും കുതറി മാറാൻ നോക്കിയവൾ അവൻ്റെ കടുപ്പമേറിയ ശബ്ദത്തിന് മുന്നിൽ നിശ്ചലമായിട്ടിരുന്നു പോയി. തൻ്റെ മുന്നിൽ ഭയത്തോടെ ഇരുന്നവളെ നോക്കിക്കൊണ്ട് നെടുവീർപ്പെട്ടുകൊണ്ട് രാഘവ് തൻ്റെ കരങ്ങളാൽ അവളുടെ ഇരു കരങ്ങളും തൻ്റെ തലയിലേക്ക് എടുത്തു ഒഴിപ്പിച്ചു. നിന്റെ വിച്ചുവിന് ചെയ്തു കൊടുക്കുന്ന പോലെ ചെയ്യ്, എനിക്ക് ഉറങ്ങണം. അവൻ്റെ സ്വരം ആർദ്രമായി. അവന് നേരെ ഇത്തവണ മുഖം തിരിക്കാൻ അവൾക്കായില്ല. അവളുടെ വിരലുകൾ അവൾ പോലും അറിയാതെ അവൻ്റെ തലയിൽ പതിയെ ചലിച്ചു തുടങ്ങി. അവളുടെ വിരലുകളുടെ ചലനത്തിൽ അവൻ്റെ കണ്ണുകൾ പതിയെ പതിയെ മാടി അടഞ്ഞു തുടങ്ങി. കണ്ണാ! പെട്ടെന്നാണ് അവരുടെ ശബ്ദം വാതിക്കൽ നിന്ന് മുഴങ്ങിയത്. തുടരും.